ചില സംഗി മനസ്സ് ദുഷ്ടമനസ്സ് ഗോമൂത്രശാല പോലെ. അമ്മ മനസ്സ് തങ്ക മനസ്സെന്നുള്ള പാട്ട് ചില വിദ്വേഷികളുടെ സംഗി മനസ്സ് കാണുമ്പോൾ അത് ഗോമൂത്രശാലയേക്കാൾ വളരെ ദുർഗന്ധം പരത്തുന്നതാണ് എന്ന് തോന്നിപ്പോവും. ഇത് വേറെ ആരുമല്ല, എനിക്കൊരു സുഹൃത്ത് ഷെയർ ചെയ്തതാണ്. പറമ്പൻ ഷാജി എന്ന് പറയുന്ന ഒരാളിൻ്റെ പേജിൽ കണ്ട ഒരു വീഡിയോ ആണ്. ആ വീഡിയോയുടെ കണ്ടൻറ്റ് ദേ ഇങ്ങനെയാണോ ഒന്ന് കേൾക്കാം.
शिवालक्ष्मी, हाँ शिवालक्ष्मी, मैं आपके चेहरे पे जब रोते हुए आंसू देखा, आज तुम्हारे चेहरे पे मैं हंसी देख रहा हूँ। क्या देखो, तुम भी हंस रहे हो, देखो देखो। <laughs> इसको एक लाख रुपए अल्लाह की तरफ से, ठीक है, ट्रीटमेंट करा लेना।
ठीक है।
हमारे पास कैसा रहता ना, हम हिंदू देखते ना हम क्रिश्चियन देखते ना हम सिख देखते, हम सबको देखते, हम सिर्फ इंसानियत को देखते, ठीक है ना? नो मजहब, ओनली इंसानियत। अभी हैप्पी है तुम्हारा?
हाँ,
वो कहाँ है बेटी? बेटी स्कूल को गए?
स्कूल को गए।
अच्छा अच्छा।
ഒരു കിടപ്പ് രോഗിക്കൊരു വിശ്വാസിയായ മനുഷ്യൻ ഒരു ലക്ഷം രൂപ കൊടുക്കുകയാണ്. ആ ഒരു ലക്ഷം രൂപ കൊടുത്തിട്ട് അയാൾ പറയുകയാണ്, നിങ്ങൾ ഹിന്ദു ആയതുകൊണ്ടോ ക്രിസ്ത്യാനി ആയതുകൊണ്ടോ അല്ലെ വേറെ ഏതെങ്കിലും ജാതി ആയതുകൊണ്ടോ ഒന്നുമല്ല തരുന്നത്, നിങ്ങളൊരു മനുഷ്യനാണ്, നിങ്ങളുടെ പ്രയാസങ്ങൾ കണ്ടിട്ടാണ് ഇത് തരുന്നത് എന്ന് പറഞ്ഞ് അവർ സന്തോഷത്തോടെ അത് വാങ്ങുന്നുണ്ട്. കുട്ടികളെക്കുറിച്ച് തിരക്കുന്നുണ്ട്. ആ സ്നേഹത്തിൻ്റെയും ഒരു സഹായിക്കുന്ന മനുഷ്യൻ്റെ ഒരു മനസ്സുമാണ് അതിൽ കാണുന്നത്. എന്നാൽ അതിന് ഇയാളിട്ടിരിക്കുന്ന തലക്കെട്ട് ഇങ്ങനെയും മതം മാറ്റാം എന്നാണ്. യഥാർത്ഥത്തിൽ പരമശാജിയെ ഷാജിയെ ഈ പ്രയാസം അനുഭവിക്കുന്ന താങ്കൾ പറയുന്ന മതത്തിൽപ്പെട്ട മനുഷ്യരുടെ വിവരങ്ങൾ അങ്ങയ്ക്ക് കൈമാറിയാൽ അങ്ങയ്ക്ക് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമോ? സഹായിക്കാൻ പറ്റുമോ? ഏതെങ്കിലും മനുഷ്യരെ ആരെങ്കിലും സഹായിക്കുന്നത് കണ്ട് നിങ്ങളെപ്പോലെയുള്ള ഒരു വിദ്വേഷ മനസ്സിന് എന്താണ് ഇങ്ങനെ തോന്നുന്നത്? എന്താണ് ഈ രോഗത്തിൻ്റെ അടിസ്ഥാനം? ഇങ്ങനെ നിങ്ങളെപ്പോലെയുള്ള രോഗികൾ ഈ സമൂഹത്തിൽ ഉണ്ടായി ഉണ്ടായി എന്താ സ്ഥിതി എന്നറിയോ? ആരെങ്കിലുമൊക്കെ ഈ ജാതിയും മതവും നോക്കാതെ മനുഷ്യനെ സഹായിക്കുന്നവരുടെ മനസ്സിലേക്ക് കൂടി നിങ്ങൾ വിഷം പുരട്ടുകയാണ് ചെയ്യുന്നത്. പകരം നിങ്ങളാരെങ്കിലും സഹായിക്കുമോ? സഹായിക്കില്ല. ഇന്ന് ചാരിറ്റി രംഗത്ത് പോലും പണ്ടില്ലാത്ത വിധം വർഗീയ ചിന്തകൾ മനുഷ്യൻ്റെ മനസ്സിലേക്കുണ്ടാകുന്നത് നിങ്ങളെപ്പോലെയുള്ള വിദ്വേഷിയാണ്. ഏറ്റവും കുറഞ്ഞ പക്ഷം ആ ക്ലിപ്പെടുത്ത് അതിൻ്റെ അർത്ഥം എന്താണെന്ന് വീട്ടിൽ മക്കളോ കൊച്ചുമക്കളോ ഉണ്ടെങ്കിൽ അവരോടെങ്കിലും ചോദിക്കണം. ഇതുപോലെ കുറച്ച് നികൃഷ്ട ജന്മങ്ങൾ ഈ സമൂഹത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. അമ്പതൊക്കെ കഴിഞ്ഞ വിഷവിത്തുകൾ എന്നൊക്കെ പറയാവുന്നവർ. ഞാനതുകൊണ്ടാണ് പല വേദികളിലും പറയുന്നത്, ഇതെല്ലാത്തിനെയും കൂടി ഒരുമിച്ചൊരു വിളി വിളിച്ചിട്ട് പുതിയ തലമുറയിലെ കുട്ടികൾക്ക് ഈ ബാറ്റൺ കൈമാറിയിരുന്നെങ്കിൽ ഈ സമൂഹത്തിൻ്റെ സ്ഥിതി വേറൊന്നാകുമായിരുന്നു എന്ന്. ഒന്ന് ഓർത്തു നോക്കൂ. ആ വീഡിയോയുടെ കണ്ടൻറ്റുമായി വല്ല ബന്ധവുമുണ്ടോ ഇയാളിട്ടിരിക്കുന്ന പോസ്റ്റിൻ്റെ തലക്കെട്ടിന്? ഇല്ല. എന്ന് മാത്രമല്ല, ഈ പോസ്റ്റിൻ്റെ അടിയിൽ ഇത് കണ്ടപാടേ തന്നെ വന്ന് വളരെ വിദ്വേഷപൂർണ്ണമായി എഴുതുന്ന രോഗികളെയും ഇവനെപ്പോലെയുള്ളവന് കിട്ടും. അതാണ് ഇവനിലൊക്കെ ഒരു ആവേശം ഉണ്ടാക്കുന്നത്. എന്ത് തോന്നിയാസം എഴുതിയിട്ടാലും അത് മുന്നൂറ്റി അമ്പത് പേര് കണ്ടു, അല്ലെ നാനൂറ് പേര് കണ്ടു.
आंसू देखा, आज तुम्हारे चेहरे पे मैं हंसी देख।
പറമ്പൻ ഷാജി എന്നൊക്കെ പറയുന്ന നല്ല ഒരു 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 ആളുകൾക്ക് ഒരു കോൺഫിഡൻസ് തോന്നിക്കുന്ന പേരെഴുതി വെച്ചുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ പറമ്പൻ ഷാജിയോട് മാത്രമല്ല, ഇതുപോലെയുള്ള ഹറാംപറപ്പൻ ഷാജിമാരോടെല്ലാമാണ് ചോദിക്കുന്നത്. ഏത് മതത്തിൽപ്പെട്ടവരായാലും പാവങ്ങളായ മനുഷ്യനെ സഹായിക്കുന്നതിന് ആരെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ആ ചെയ്യുന്നതിൻ്റെ അർത്ഥം പോലും മനസ്സിലാക്കാതെ ഇതുപോലെ വിദ്വേഷങ്ങളും വൃത്തികേടുകളും എഴുതുന്നത് കൊണ്ട് തലമുറ പോലും ചിലപ്പോൾ നശിച്ചു പോകും. അത്രമേൽ വലിയ ക്രൂരതയാണ് നിങ്ങൾ പാവപ്പെട്ട മനുഷ്യരോട്, നിഷ്കളങ്കമായി സഹായിക്കുന്ന മനുഷ്യരോട് ഒക്കെ കാണിക്കുന്നത്.